ഹായ് ഹലോ, Bhadra foods ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അമ്പിളിയുടെ വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്ന് പെസഹായ കാരണം ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അമ്പിളി.
എന്നെ അറിയില്ല. ഇവിടെ നോക്കണേ മോള്, ഇതാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അമ്പിളി. ഡൽഹിന്ന് വന്നേക്കണതാ. അടുക്കളയിലേക്ക് നമ്മുടെ മെയിൻ പിന്നെ എല്ലാം ഇടും. അവിടെ എല്ലാം യൂട്യൂബിലിടും. എന്തൊക്കെ റെഡിയായി?
മൈക്ക്.
അല്ല, പാലുണ്ടാക്കാൻ നിങ്ങൾ നന്നായിട്ട് ഉണ്ടാക്കണം.
ഉണ്ടാക്കണം. അതിന്
അങ്ങനെ ഞാൻ എത്തിയപ്പോഴേക്കും പെസഹായുടെ പാ അപ്പം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് പാകത്തിനൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒത്തിരി വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇനി പറയാനുണ്ട്. ഒത്തിരി നാൾ കൂടി കാണുന്നതാണ്. അമ്പിളി ഡൽഹിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ രണ്ട് മാസത്തെ ലീവിന് വന്നതാണ്. ഇനി കളിയായി ചിരിയായി വർത്താനായി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് പാലുണ്ടാക്കണം പെസഹായുടെ. അപ്പം ഞാൻ തേങ്ങ പൊതിച്ചു, അമ്പിളി തേങ്ങ ചിരണ്ടി, പിന്നെ ഇത് തേങ്ങ വെള്ളം കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളും കുട്ടികളും എല്ലാവരും കൂടെ കൂടിയാണ് കേട്ടോ അപ്പൊ പാല് തയ്യാറാക്കാൻ തുടങ്ങുന്നത്. അപ്പൊ പണ്ട് കാലത്തുള്ള പെസഹായും ഇപ്പോഴുള്ള പെസഹായും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അത് ഞങ്ങൾ കുട്ടികളെയൊക്കെ പറഞ്ഞു കൊടുത്ത്
ഓ ഇങ്ങനെ ഞാൻ പണ്ട് അമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോ എല്ലാവരും അങ്ങനെ പോവുക. പണ്ട് പിന്നെ
ഞങ്ങള്
ഞാൻ ആദ്യമായിട്ടാ, അതറിയാവോ?
ആ അമ്മ ഇങ്ങ- അമ്മയുടെ
ഞങ്ങൾ ആറ് വർഷമായി പെസഹ കൂട്ടിയിട്ട്.
ആറ് വർഷം വയസ്സല്ല, അത് എത്രയാ, ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഇവിടെ എനിക്ക് ഏഴ് വർഷം മുമ്പ് ആ ഇവിടെ അന്ന് എനിക്ക് പാലുണ്ടാക്കി തന്നാ പിന്നെ കിട്ടില്ല.
പാല്. ഏഴ് വർഷം മുമ്പ്.
പെസഹാപ്പാലാണ് എല്ലാവരും കൂടെ കൂടി. അതിന് ശേഷം ഇപ്പഴാ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ
ഞാൻ അടിപൊളി. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാം ഓണം, ഈസ്റ്റർ ആഘോഷിക്കും, ക്രിസ്മസ് ആഘോഷിക്കും.
New year.
ആ ന്യൂ ഇയർ ന്യൂ ഇയർ പള്ളിയിൽ പോകാത്തേ ഉള്ളൂ. ക്രിസ്മസും ഈസ്റ്റർ ഞങ്ങൾ ആഘോഷിക്കും. ഈസ്റ്റർ രാവിലെ അപ്പം, കടലക്കറി, ചിക്കൻ ചിക്കൻ ചിലപ്പോൾ ചിക്കൻ വെക്കും, ഇല്ലെങ്കിൽ മറ്റേ ഈ ഉം, കള്ളപ്പം.
കള്ളപ്പം. അതാണ്.
പക്ഷെ കള്ളപ്പം ഉണ്ടാക്കും.
അങ്ങനെ വിശേഷങ്ങളുടെ ഇടയ്ക്ക് ഇതേ ബാക്കിയിരുന്ന അപ്പം ചുടാനുള്ളത് അതും കൂടെ ചുട്ടെടുക്കുവാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉരുക്കുമായിരുന്നു.
പിന്നെ പാലിനാവശ്യമായിട്ടുള്ള തേങ്ങ, ഒന്നാം പാലിനുള്ള തേങ്ങ ഒതുക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ശേഷം അമ്പിളി കലത്തിൽ കുരിശൊക്കെ വരച്ച് ദേ രണ്ടാം പാല് നമ്മുടെ കലത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈസ്റ്ററിന്റെ ഇത് പറ.
എന്തൊക്കെയാ ഈസ്റ്ററിന്?
ആ
കള്ളപ്പം, ബീഫ് ഫ്രൈ, ചിക്കൻ കറി,
ആ ആ ആ
പാലപ്പം.
ഓക്കെ. ഈസ്റ്ററിൻ്റെ സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ അമ്പിളി പറഞ്ഞ് അതിൻ്റെ കൂടെ നമ്മുടെ കലത്തിലുള്ള രണ്ടാം പാല് ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ വർത്താനങ്ങളും തീരുന്നില്ല. പിന്നെ ദേ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അരിപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഉരുക്കി വെച്ചിരുന്ന ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ പാല് കുറുകി വന്നു തുടങ്ങി. ഇതിലേക്ക് ഏലക്കായും ജീരകവും ചുക്കും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തു കേട്ടോ അമ്പിളി. അപ്പോൾ ഒന്ന് നന്നായിട്ട് കുറുകി വന്നു തുടങ്ങി.
ഒന്നാം പാലൊഴിച്ച് ഇളക്കി തിളച്ച് ഇളക്കി കുറുക്കി വരുമ്പോൾ നമ്മൾ വാങ്ങി കിട്ടുന്നുണ്ട്.
ഇതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അങ്ങനെ പാല് കാച്ചിയത് നന്നായി കുറുകി നല്ല പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ പെസഹ പാല് കറക്റ്റ് പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി പ്രാർത്ഥിച്ച് കുരിശ് വരച്ചതിന് ശേഷം അമ്പിളി പാലും പെസഹ അപ്പവും കൂടെ വിളമ്പി കേട്ടോ. അത് തിരക്കായ കാരണം അത് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടെ കൂടി വർത്താനമൊക്കെ പറഞ്ഞ്. ഇത് തോമുവാണ്. തോമു ഭയങ്കര നാണക്കാരനാണ്. അതുകൊണ്ട് അവൻ മോൻ പൊത്തി പിടിച്ചിരിക്കുക, ഭയങ്കര കോമഡിക്കാരനാണ്. അങ്ങനെ അപ്പവും പാലൊക്കെ വിളമ്പി. ഈ ഈ വർഷത്തെ പെസഹ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന പെസഹായായിരുന്നു. അങ്ങനെ പെസഹായ്ക്ക് ക്ഷണിച്ച അമ്പിളിക്ക് thank you so much.
ബലിയായി തിരുമുമ്പിൽ നൽകാൻ അടിയന്റെ അനുതാപഗാനം അവിടുത്തെ അനുഗ്രഹം അതുമാത്രം അനശ്വരം ഇടയന്റെ വഴി തേടി പാടും ഇടറുന്ന ഹൃദയാർദ്രഗാനം അവിടുത്തെ അൾത്താര അതുമാത്രം ആശ്രയം ബലിയായി തിരുമുമ്പിൽ നൽകാൻ അടിയന്റെ അനുതാപഗാനം.